എമ്പുരാൻ സിനിമയിലെ നാലാമത്തെ ക്യാരക്ടർ പോസ്റ്ററും അങ്ങനെ പുറത്തു വന്നിട്ടുണ്ട്. നടൻ ടൊവിനോ തോമസ് അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസ് എന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററാണ് ഏറ്റവും ഒടുവിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ലൂസിഫറിലെ ഏറ്റവും ചുരുക്കം സീനുകൾ കൊണ്ട് തന്നെ തന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് പൃഥ്വിരാജ്, മുരളി ഗോപി എന്നിവർ ചേർന്ന് തനിക്ക് നൽകിയതെന്ന് ടൊവിനോ തോമസ് പറഞ്ഞു. ജതിൻ രാംദാസ് ലൂസിഫറിൽ പറയുന്ന മുണ്ടുടുക്കാനും അറിയാം, ആവശ്യമെങ്കിൽ മടക്കി കുത്താനും അറിയാം എന്ന ഡയലോഗാണ് താൻ ഏറ്റവും കൂടുതൽ വേദികളിൽ കാണികളുടെ ആവശ്യപ്രകാരം പറഞ്ഞിട്ടുള്ളതെന്നും ഒരിക്കൽ പൃഥ്വിരാജ് ആ ഡയലോഗ് വേദിയിൽ പറഞ്ഞപ്പോൾ രാജുവേട്ടാ എൻ്റെ കഞ്ഞിയിൽ പാറ്റയിടല്ലേ എന്ന് പൃഥ്വിരാജിനോട് പറഞ്ഞുവെന്നും ടൊവിനോ പറയുന്നു. ഞാൻ ലൂസിഫറിലെ ജതിൻ രാംദാസ്, സ്വാഭാവികമായും എമ്പുരാനിലെയും. വളരെ ചുരുക്കം സീനുകൾ കൊണ്ട് തന്നെ ഭയങ്കര രസമുള്ള ക്യാരക്ടർ ആർക്കുള്ള ഒരു കഥാപാത്രമാണ് ലൂസിഫർ സിനിമയാൽ രാജുവേട്ടനും മുരളിച്ചേട്ടനും തന്നത്. വളരെ കൗതുകത്തോടെയാണ് ഞാൻ ആ കഥാപാത്രത്തെ അന്ന് സമീപിച്ചത്. കാരണം രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ, ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകൻ, അവൻ എങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനായി മാറുന്നുവെന്നും സിനിമയുടെ അവസാനത്തോടെ മുഖ്യമന്ത്രിയായിട്ടാണ് ആ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ അതിന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ ആ കഥാപാത്രം എങ്ങനെയാണ് വികസിക്കാൻ പോകുന്നതെന്നറിയാൻ എനിക്ക് വളരെ ആകാംക്ഷയുണ്ടായിരുന്നു. എമ്പുരാന്റെ തിരക്കഥയെക്കുറിച്ച് അറിഞ്ഞപ്പോഴും അതിലെ എൻ്റെ കഥാപാത്രത്തെ പറ്റി അറിഞ്ഞപ്പോഴും എൻ്റെ കൗതുകം കൂടുതലായിരുന്നു. കാരണം ആ കഥാപാത്രത്തിന്റെ ഗതി കൂടുതൽ വലുതാക്കിക്കൊണ്ടുള്ള ഒരു കഥാപാത്രമാണ് എമ്പുരാനിൽ എനിക്കുള്ളത്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വേദിയിൽ പ്രേക്ഷകർ ആവശ്യപ്പെട്ടിട്ട് പറഞ്ഞിട്ടുള്ള എൻ്റെ ഡയലോഗും ലൂസിഫറിലെ തന്നെയാണ്. മുണ്ടുടുക്കാനും അറിയാം, ആവശ്യമെങ്കിൽ മടക്കി കുത്താനും അറിയാം എന്ന് പറയുന്ന ഡയലോഗ് എണ്ണമറ്റ വേദികളിൽ ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊരിക്കൽ ആരോ രാജുവേട്ടനെ കൊണ്ട് ആ ഡയലോഗ് പറയിച്ചപ്പോൾ ഞാൻ രാജുവേട്ടനോട് പറഞ്ഞു, ചേട്ടാ എൻ്റെ കഞ്ഞിയിൽ പാറ്റയിടല്ലേ, ഞാൻ അതുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അത്രയും വിസിബിലിറ്റിയും റീച്ചും എനിക്ക് തന്ന കഥാപാത്രമായിരുന്നു ജതിൻ രാംദാസ്. അന്ന് ലൂസിഫറിൽ എനിക്ക് ലാലേട്ടനുമായി ഒരു കോമ്പിനേഷൻ സീൻ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സിനിമയിൽ ഞങ്ങൾക്കൊരു കോമ്പിനേഷൻ സീനുണ്ട്. ഒരുപക്ഷെ ഈ സിനിമയിലെ എൻ്റെ ഏറ്റവും മികച്ച പ്രകടനവും ആ സീനിലായിരിക്കുമെന്നാണ് ഡബ്ബിംഗ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. സ്വാഭാവികമായും വളരെ നല്ല അഭിനേതാക്കൾക്ക് എതിരെ നിന്ന് അഭിനയിക്കുമ്പോൾ അവരിൽ നിന്ന് വരുന്ന ആശയവിനിമയം നമ്മുടെ കഥാപാത്രവും ഏറ്റവും നന്നായി വരാൻ സഹായിക്കും. ഞാനപ്പോൾ എമ്പുരാന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ്. സിനിമയുടെ സമഗ്രതയെക്കുറിച്ച് എനിക്ക് ചെറിയൊരു ധാരണ മാത്രമേ ഉള്ളൂ. പൂർണ്ണമായി ആ സിനിമ ആസ്വദിക്കാനായി ഞാൻ കാത്തിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എമ്പുരാൻ തിയേറ്ററുകളിൽ മിസ് ചെയ്യരുത്. ഇങ്ങനെ നീളുന്നതായിരുന്നു ടൊവിനോ തോമസ് പറഞ്ഞത്. ടൊവിനോ അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസിന്റെ പോസ്റ്റർ മുൻപ് തന്നെ ടൊവിനോയുടെ പിറന്നാളോടനുബന്ധിച്ച് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. അധികാരം ഒരു മിഥ്യയാണ് എന്ന ടാഗ് ലൈനോടെയാണ് പോസ്റ്റർ പുറത്തുവിട്ടിരുന്നത്.
ലൂസിഫറിൽ അതിഥി വേഷത്തിലെത്തിയ ജതിൻ രാംദാസ് എമ്പുരാനിൽ മുഴുനീള വേഷത്തിലാകും എത്തുക എന്ന രീതിയിലുള്ള പോസ്റ്ററാണ് അന്ന് പുറത്തു വന്നിരുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി മാറിയ ജതിൻ രാംദാസ് എമ്പുരാനിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്നാണ്. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലായിരുന്നു. ഇരുപതോളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചിരുന്നതെന്നാണ് വിവരം. യു കെ, യു എസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനായിരുന്നു.